കിടുക്കാച്ചി മഴ, കിടുക്കാച്ചി മഴ. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് നമ്മൾ താണ്ടെ മഴയത്ത് നിന്ന് ചെടി കുറച്ച് ഡെലിവറി ഉണ്ട് കേട്ടോ. അയ്യോ, അവിടെ നോക്കി, ആണ്ടെ ഒരു റംബുട്ടാൻ, മഴയാണേ, ഒരു തെങ്ങും തൈ, വലിയ മാവ്, അതോ ഓടുന്നു ഓടുന്നു ഓടുന്നുണ്ടേ. അതേപോലെ തന്നെ ദാ ഈ മാവ് നമുക്ക് ഡെലിവറി ആ വണ്ടിക്കകത്ത് കയറ്റി കൊണ്ട് കൊടുക്കാനുള്ളതാട്ടോ.
ഇപ്പം വലിയ മാവും അതേപോലെ തന്നെ റംബുട്ടാനും അങ്ങനെയുള്ള ഒരുപാട് തരം പഴവർഗ്ഗത്തൈകളൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ സമയമൊക്കെ ആയതുകൊണ്ട് താണ്ടെ കണ്ടില്ലേ, നല്ല നേരത്തെ കേട്ടോ, നേരത്തെ മഴ.
രാവിലെ നമ്മൾ കണ്ട ഒരു ഡെലിവറിക്ക് പോകുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വലിയ മാവ്, മഴയാണേ, മഴയത്ത് വലിയ ഒരു മാവ് താണ്ടെ ഏകദേശം എന്താ ഇത്രയും പൊക്കത്തിൽ ഇത്രയും കവരമായിട്ട് നമുക്ക് ഇത്രയും ഇങ്ങനെ പിടിക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല അടിപൊളി ഒരു മാവ് നമുക്ക് വണ്ടിയിലോട്ട് കയറ്റാം. പാടാ ഇതാ മാമനെ നമുക്കിതൊന്ന് പിടിച്ച് മേളിലോട്ട് കയറ്റാം.
പാരിപ്പള്ളിയിൽ കൊണ്ടുവന്നേക്കുന്ന ഒരു ലോഡ് ചെടിയിൽ നിന്ന് നമ്മൾ ഇപ്പം ഡെലിവറിക്ക് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടിക്കകത്തോട്ട് കയറ്റിയതാണ് നമ്മളിപ്പോൾ കണ്ടത്. അന്നേരം ഇതിനകത്ത് തന്നെ വേറെ വേറെ പ്ലാന്റുകളൊക്കെ ഒരുപാടുണ്ട്. സമയം പോലെ മഴയൊക്കെ അല്ലേ, സമയം പോലെ എപ്പോഴെങ്കിലുമൊക്കെ ഇറങ്ങുന്ന സമയത്ത് പാരിപ്പള്ളിയിലോ അതേപോലെ ആശ്രമ മൈതാനത്തോ രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നഴ്സറിയിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ഒരുപാട് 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 കിടിലം വെറൈറ്റി, കിടിലോസ്കി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി കുറേ പ്ലാന്റുകൾ കണ്ട് മനസ്സിലാക്കി ആവശ്യമെങ്കിൽ മേടിച്ചിട്ട് പോവാം. നല്ല അടിപൊളി കുളമ്പ് മാവ് മുതൽ ഇങ്ങോട്ടുള്ള കലപ്പാടി മാവ്, കോട്ടുകോണം ചെങ്കവരിക്ക മാവ്, ദാ ഈ സൈസിൽ ഇപ്പം വണ്ടിയിൽ കയറ്റി കണ്ടില്ല, ആ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അതിന് മാത്രമല്ല ഒരുപാട് വെറൈറ്റി മല്ലിക മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി മാവുകൾ, അതേപോലെ തന്നെ പ്ലാവുകൾ, അതേപോലെ റംബുട്ടാൻ, അതേപോലെ തന്നെ കുറച്ച് ലോങ്ങം പഴത്തിൻ്റെ തൈ, അങ്ങനെ ഒരുപാട് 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 സാധനങ്ങൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീരുന്ന മുറയ്ക്ക് നമുക്ക് പുതിയ ലോഡ് വരാനായിട്ട് പറ്റും. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമം. അതേപോലെ തന്നെ ദാണ്ടെ ആ മാവിൻ്റെ സൈസ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തന്നെ കണ്ടില്ലേ, ആ ഒരു മാവ് നോക്ക്, ദാ രണ്ടോ മൂന്നോ പേര് ചേർന്ന് ഈ സാധനം പിടിച്ചോണ്ട് പോകാൻ പറ്റും. പിന്നെ നമ്മൾ രണ്ടുപേരും നല്ല ഇതായിട്ട് അല്ലേ, ആ സൈസിലായത് കൊണ്ട്, തടിയുണ്ടായത് കൊണ്ടും നല്ല വെയിറ്റ് എടുത്ത് ശീലം ഉണ്ടായത് കൊണ്ടും നമുക്കിത് എടുത്തങ്ങോട്ട് വെക്കാനായിട്ട് പറ്റും. എന്നാൽ കണ്ടില്ലേ, നല്ല ഉഷാറും കേട്ടോ, ഒരു രക്ഷയില്ല. രാവിലെ നല്ല മഴയാണ്, നല്ല കിടുക്കാച്ചി മഴ, ഒരു രക്ഷയില്ല. എന്നാലും ദാണ്ട് കണ്ടില്ലേ, ഇവിടെ നമ്മളെ പാരിപ്പള്ളി നൈസ് ചേട്ടാ, ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മണ്ണിൻ്റെ മണമുണ്ടല്ലോ, എന്താ ഫീലെന്നറിയാമോ, ഒരു രക്ഷയില്ല. അന്നേരം ആ സമയം പോലെ വരുന്ന പക്ഷം ഒന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക. തെങ്ങും തൈ മുതൽ ഇങ്ങോട്ടുള്ളൂ. ഇപ്പം മഴയൊക്കെ ആയിട്ട് തെങ്ങ്, വാഴ, കവുങ്ങ്, കവുങ്ങിനൊക്കെ നല്ല ഓട്ടമായിരിക്കും കേട്ടോ. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, thank you.